നമസ്കാരം. നിലമ്പൂർ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൻ്റെ വോട്ടെണ്ണൽ പുരോഗമിക്കുമ്പോൾ യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് ഏഴായിരത്തിലധികം വോട്ടിൻ്റെ ലീഡ് നേടി ഇപ്പോഴും മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ PVAnvar പന്ത്രണ്ടായിരത്തിലധികം വോട്ടുകൾ നേടിയിട്ടുണ്ട്. BJP സ്ഥാനാർത്ഥിയായ MohanGeorge ആകട്ടെ അയ്യായിരത്തിലധികം വോട്ടുകളാണ് നേടിയിട്ടുള്ളത്. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, ആര്യാടൻ ഷൗക്കത്തിൻ്റെ വിജയം ഇവിടെ ഉറപ്പാണ്. ഭരണത്തിനെതിരായ അല്ലെങ്കിൽ സർക്കാരിനെതിരായ വലിയൊരു തരംഗം സംസ്ഥാനത്താകെ ആഞ്ഞടിക്കുന്നു എന്നുള്ളതിൻ്റെ വ്യക്തമായ സൂചന തന്നെയാണ് നിലമ്പൂരിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പോൾ പകുതിയോളം റൗണ്ടുകൾ എണ്ണിക്കഴിഞ്ഞിരിക്കുന്നു. അപ്പോഴും ആര്യാടൻ ഷൗക്കത്ത് ഏഴായിരത്തിലധികം വോട്ടിനെ ലീഡ് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ ഇനി അങ്ങോട്ടുള്ള റൗണ്ടുകളിലൊക്കെ തന്നെ ഷൗക്കത്ത് മുന്നിൽ നിൽക്കാനാണ് സാധ്യത. മാത്രമല്ല, ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, പോത്തുകല്ല് ഉൾപ്പെടെയുള്ള LDF ഇൻ്റെ ശക്തി കേന്ദ്രങ്ങൾ അവർക്ക് ഉദ്ദേശിച്ച ലീഡ് ഉയർത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. LDF സ്ഥാനാർത്ഥിയായ എം സ്വരാജിൻ്റെ സ്വന്തം പഞ്ചായത്ത് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ഇടതുമുന്നണിക്ക് നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് LDF ഇനെ സംബന്ധിച്ചിടത്തോളം ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. BJP അവരുടെ കഴിഞ്ഞ തവണയുള്ള വോട്ടെങ്കിലും നിലനിർത്താനുള്ള ശ്രമത്തിലാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടി വരും. PVAnvar ഇനെ സംബന്ധിച്ചിടത്തോളം പതിനായിരത്തിലധികം വോട്ടുകൾ ഇതിനകം തന്നെ നേടാൻ കഴിഞ്ഞു എന്നുള്ളത് ചെറിയ കാര്യമല്ല. ഇനിയും പകുതിയോളം വോട്ടുകൾ എണ്ണാൻ ബാക്കി നിൽക്കുമ്പോൾ ഒരുപക്ഷെ PVAnvar കൂടുതൽ വോട്ടുകൾ നേടാനുള്ള സാധ്യതയും ഉണ്ട്. അതിനിടയിൽ കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി വ്യക്തമാക്കിയിട്ടുണ്ട്. പ്രതീക്ഷിച്ച പോലെ ചില സ്ഥലങ്ങളിൽ യു ഡി എഫിന് വോട്ടുകൾ ലഭിക്കാൻ കഴിയാത്തതിനെക്കുറിച്ച് അന്വേഷിക്കും എന്നാണ്. ഇത് വളരെ പ്രസക്തമായ ഒരു കാര്യമാണ്. കാരണം കോൺഗ്രസിൽ എക്കാലത്തും നിലനിന്നിട്ടുള്ള ഭിന്നതകൾ ഒരുപക്ഷെ ചില പഞ്ചായത്തുകളിലെങ്കിലും ഷൗക്കത്തിനെ ബാധിച്ചോ എന്നുള്ള കാര്യം പരിശോധിക്കേണ്ടതാണ്. എന്താണെങ്കിലും ആര്യാടൻ ഷൗക്കത്ത് വിജയിക്കും എന്നുള്ളത് ഏതാണ്ട് ഇപ്പോൾ ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. കാരണം വോട്ടെണ്ണൽ ആരംഭിച്ചത് മുതൽ അദ്ദേഹം ലീഡ് നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അത്ര വലിയ ലീഡിലേക്ക് ഉയർത്താൻ കഴിഞ്ഞിട്ടില്ല എങ്കിൽ പോലും ഇപ്പോഴും കൃത്യമായ ഒരു ദൂരത്തേക്ക് തന്നെയാണ് അദ്ദേഹം സ്വരാജിനെ പിന്തള്ളി മുന്നേറുന്നത് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം.